നമിക്കൂ.
ഓം വിഘ്നേശ്വരായ നമ. ഓ പരാശക്തിയെ നമ. ഇടയാറ്റ് സ്വയംഭൂ ബാലഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വിനായകചതുർത്ഥി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തേഴാം തീയതി ബുധനാഴ്ച ഭക്തി ആഡംബരത്തോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി ദിനേശ് കുമാർ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അതിരാവിലെ അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന പൂജാതി കർമ്മങ്ങളോടുകൂടി അന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഏഴ് മുപ്പതിന് ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി കല്ലമ്പള്ളി ഇല്ലം അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. തുടർന്ന് തിരുവരങ്ങിൽ ഇടയാറ്റ് വിഷ്ണുപ്രസാദിൻ്റെ നേതൃത്വത്തിൽ ചെമ്പൈ സംഗീത സഭ അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനവും സംഗീതാരാധനയും നടത്തപ്പെടുന്നു. തുടർന്ന് പത്ത് മണിക്ക് ഗണപതി ഹോമത്തോടനുബന്ധിച്ചുള്ള ദീപാരാധന, പ്രസാദ വിതരണം നടത്തുന്നു. തുടർന്ന് പതിനൊന്ന് മണിക്ക് വിശ്വപ്രസിദ്ധമായ ഉണ്ണിയൂട്ട് ചടങ്ങ് നടത്തപ്പെടുകയാണ്. ഉണ്ണിയൂട്ട് എന്ന് പറഞ്ഞാൽ ഇടയാറ്റ് ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ബാലഗണപതി രൂപമായതിനാൽ, അമ്മയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന ബാലഗണപതി സങ്കല്പമായതിനാൽ ആറ് വയസ്സിൽ താഴെയുള്ള ബാലികാ ബാലന്മാർക്ക് അവരെ നല്ല കുളിപ്പിച്ച് വൃത്തിയാക്കി ശുഭവസ്ത്രമൊക്കെ ധരിപ്പിച്ച് വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഉണ്ണിയൂട്ട്.
അമ്മയുടെ മടിത്തട്ടിൽ
അന്നത്തെ ദിവസം ബാലഗണപതി ഈ ബാലികാ ബാലന്മാരുടെ ഇടയിൽ ഉണ്ടാവുമെന്നുള്ള വിശ്വാസമാണ് പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുട്ടികളില്ലാത്ത ദമ്പതിമാർ മനോവിഷമം നീക്കി അന്നത്തെ ദിവസം അവിടെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചാൽ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള വിശ്വാസവും അതിനോടൊപ്പമുണ്ട്. തുടർന്ന് കുട്ടികൾക്ക് നേദിച്ച നെയ്യ് കൊടുക്കുന്നു. അതിലൂടെ ഓർമ്മശക്തി, ബുദ്ധിശക്തി വികാസം എന്നിവ ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി ഉണ്ണിയൂട്ട് വഴിപാട് നടത്തപ്പെടുന്നു. തുടർന്ന് മഹാപ്രസാദഊട്ട് നടത്തപ്പെടുകയാണ്. ഈ സത്കർമ്മത്തിലേക്ക് എല്ലാ ഈശ്വരവിശ്വാസികളെയും ഭക്തജനങ്ങളെയും ഏറെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ക്ഷേത്രസങ്കല്പം എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ അമ്മയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന ബാലഗണപതി സങ്കല്പം കേരളത്തിലെ തന്നെ ഏകക്ഷേത്രമാണ്.
ഏക സ്വയംഭൂ ക്ഷേത്രം.
സ്വയംഭൂവായിട്ടുള്ള ഏകക്ഷേത്രം ഇടയാറ്റ് ഗണപതി ക്ഷേത്രമാണ്.
ഏക
അമ്മയുടെ പൂജയുണ്ട്, അതുപോലെ തന്നെ ബാലഗണപതിയുടെ സങ്കല്പവും ഉള്ളതുകൊണ്ടാണ് ഉണ്ണിയൂട്ടിന് അവിടുത്തെ തനി പ്രാധാന്യമുള്ളത്. ഇവിടെ ഉണ്ണിയൂട്ട് നടക്കുന്ന വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമുള്ള ക്ഷേത്രമാണ് ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രം.
അമ്മയുടെ മടിത്തട്ടിലാണ് ബാലഗണപതി കിടക്കുന്നത്. അപ്പം അമ്മയുടെ മടിത്തട്ടിൽ വെച്ചാണ് കുട്ടികൾക്ക് ഉണ്ണിയൂട്ട് അവിടെ നടത്തുന്നത്. അതും ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്.
തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. ഉണ്ണിക്കൈകൾ നാലും കൊണ്ടേ അനുഗ്രഹിക്കണേ, ഉണ്ണിക്കൈകൾ നാലും കൊണ്ടേ അനുഗ്രഹിക്കണേ. എണ്ണി നമിക്കാമെന്നും ഞാൻ ആ പവിത്രനാമങ്ങൾ, നിന്നുടെ സഹസ്രനാമങ്ങൾ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ.